പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് അച്ഛനോട് വല്ലാത്ത വിഷമത്തിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. നയന ആൻറ്റിയിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മായിയമ്മ മരുമോളെ സ്നേഹിച്ച് തുടങ്ങിയത് നല്ല കാര്യമല്ലേ എന്നൊക്കെയാണ് ജയം പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നയനരെ വീടാണ്. എല്ലാവരും കൂടി നന്ദുവിനെ ശ്വാസം മുട്ടിക്കുകയാണോ എന്നൊക്കെ, നമ്മളെല്ലാവരും കൂടി നന്ദുവിനെ ശ്വാസം മുട്ടിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, ഇത്തിരി ശ്വാസം മുട്ടലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന പെൺകുട്ടിയല്ലായിരുന്നു, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ആദർശിനെ അച്ഛനെ കാണിക്കുന്നത്. അമ്മ അങ്ങനെ നയനനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നയനനോട് അമ്മ ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നയനയ്ക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അറിയാതെങ്കിലും സത്യം എന്നോട് പറയാനുള്ള ബാധ്യത അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ അവൾ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല അച്ഛാന്ന് പറയുന്നു. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നയനനെ ഇനി വല്ലാത്ത വിഷമത്തോടെ ഒന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് കുമ്പിട്ട് നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.